Punyadharshanam ക്ഷേത്ര വാർത്തകളിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്രത്തിൽ ഇതുവരെ ഇരുപത്തി അഞ്ച് ലക്ഷം ഭക്തരാണ് ദർശനം നടത്തിയത്. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം പതിനൊന്ന് കോടിയിലധികം രൂപയാണ് സംഭാവനയായി ലഭിച്ചതെന്ന് രാമക്ഷേത്ര ട്രസ്റ്റ് വ്യക്തമാക്കി. ഇതിൽ ഇതിൽ മൂന്നര കോടി രൂപ ഓൺലൈൻ വഴിയാണ് ലഭിച്ചതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പ്രതിദിനം രണ്ട് ലക്ഷം പേരാണ് ദർശനത്തിനെത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തെ രാഷ്ട്രീയ മന്ദിരമെന്ന് വിശേഷിപ്പിച്ച് ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ. അയോധ്യയുടെ മണ്ണിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചത് രാമരാജ്യ സങ്കല്പത്തെ ശക്തിപ്പെടുത്തുന്നുവെന്നും ഗവർണർ പറഞ്ഞു. സംസ്ഥാന ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ നിയമസഭയുടെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഗവർണർ. നിക്ഷേപകരുടെയും സഞ്ചാരികളുടെയും സ്വപ്നഭൂമിയായി ഉത്തർപ്രദേശ് വളർന്നു. ആത്മീയ ടൂറിസം ഹബ്ബാകുകയാണ് യു പിയെന്നും കൂട്ടിച്ചേർത്തു. അബുദാബിയിലെ hindu ശിലാക്ഷേത്രം ബാപ്സ് hindu മന്ദിർ ഫെബ്രുവരി പതിനാലിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. യു എ ഇ ഭരണാധികാരികളടക്കം അറബ് പ്രമുഖരും മറ്റ് വിശിഷ്ട വ്യക്തികളും പങ്കെടുക്കും. ഇതിനകം ഓൺലൈനിൽ ദർശന സമയം ബുക്ക് ചെയ്തവരെ പതിനെട്ടിന് പ്രവേശിപ്പിച്ചു തുടങ്ങും. എന്നാൽ തിരക്ക് കാരണം യു എ ഇയിലുള്ളവർ മാർച്ച് ഒന്ന് മുതൽ മാത്രമേ ക്ഷേത്ര സന്ദർശനത്തിന് ശ്രമിക്കാവൂ എന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി മാസം ഒൻപതാം തീയതിയാണ് ആറന്മുള ആറാട്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മണിക്ക് പുണ്യദർശന മീഡിയയിൽ ക്ഷേത്രവാർത്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി.